നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിലൊന്നാണ് santhwanam. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ മലയാളം റീമേക്കായിരുന്നു santhwanam. മറ്റ് സീരിയലുകളിൽ നിന്നും സാന്ത്വനത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ മേക്കിംഗ് ആയിരുന്നു. സാധാരണ മലയാള ജീവിതം അവതരിപ്പിച്ചു എന്നതായിരുന്നു സാന്ത്വനത്തെ ജനപ്രിയമാക്കിയത്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും ഈ പരമ്പരയ്ക്ക് കഴിഞ്ഞിരുന്നു. കണ്ണീർ പരമ്പരയായി മാറാതെ ആക്ഷനും റൊമാൻസും കോമഡിയും ഒക്കെ ആയിരുന്നു ഫീൽ ഗുഡ് പരമ്പരയായിട്ടാണ് santhwanam ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായിരുന്നു സീരിയൽ സംവിധായകൻ ആദിത്യൻ മരണപ്പെട്ടത്. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു മരണം സംഭവിച്ചത്. ഇതോടെ പരമ്പരയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പരമ്പരയുടെ കഥ 5 വർഷങ്ങൾക്ക് ശേഷം എന്ന രീതിയിലാണ് നിലവിൽ അവതരിപ്പിക്കുന്നത്. പുതിയ കഥാപാത്രങ്ങളും എത്തിയിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് santhwanam സീരിയലിനെ കുറിച്ച് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട വാർത്തകളും ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയിരുന്നു. വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി തുടരുന്ന santhwanam പരമ്പര അവസാനിക്കാൻ പോവുകയാണെന്നും santhwanam ക്ലൈമാക്സിലേക്ക് എന്ന് പറയുന്ന പുതിയ പ്രൊമോ വീഡിയോ പുറത്തു വന്നിരുന്നു. നിലവിൽ നന്നായി പോകുന്ന പരമ്പര എന്തിനാണ് അവസാനിപ്പിക്കുന്നതെന്നാണ് നിരവധി കമന്റുകളും വന്നിരുന്നു. എന്നാൽ ആ നിരാശയിലും shivanjali റൊമാൻസ് രംഗങ്ങളും ഇരുവർക്കും ആദ്യത്തെ കൺമണി വരാൻ പോകുന്നു എന്ന വാർത്തയും എല്ലാം പ്രേക്ഷകർ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. chippy Renjith, Sajin, Gopika Anil, Achu Sugath, രക്ഷ തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന വേഷം ചെയ്യുന്നത്. ചെന്നൈയിൽ പഠിക്കാൻ പോയ കണ്ണൻ തിരികെ വന്ന ശേഷം വിട്ടൊഴിയാതെ പ്രശ്നങ്ങളാണ് santhwanam കുടുംബത്തിൽ. തിരികെ വന്ന കണ്ണൻ ബിസിനസ് തുടങ്ങാൻ 15 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പണം തന്നില്ലെങ്കിൽ സ്വത്ത് ഭാഗം വെച്ച് തന്റെ ഓഹരി എഴുതി തരണമെന്ന് നിലപാടിലാണ് കണ്ണൻ. അത് santhwanam കുടുംബത്തിൽ വലിയ അസ്വസ്ഥതകൾക്ക് കാരണമായി. ഒരുവിധം 7 ലക്ഷം രൂപ സംഘടിപ്പിച്ചു കൊടുത്തിട്ടൊന്നും കണ്ണൻ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. സ്വത്ത് ഭാഗിക്കണം എന്നാണ് കണ്ണൻ പറയുന്നത്. സ്വത്ത് ഭാഗിച്ചാൽ തങ്ങൾക്ക് പോകാൻ ഒരു വഴിയില്ലെന്ന് മനസ്സിലാക്കിയ അപ്പുവും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. അപ്പു കൂടി തിരിഞ്ഞു നിന്ന് പ്രതികരിക്കാൻ തുടങ്ങിയതോടെ santhwanam വീട് കൂടുതൽ കലുഷിതമായി. ബാലനോടും ദേവിയോടും അടക്കം വെറുപ്പ് കാണിച്ചാണ് അപ്പുവിന്റെ സംസാരവും പ്രവൃത്തിയുമെല്ലാം. മകൾ ദേവു ദേവിയോട് അടുത്തേക്ക് പോകുന്നതടക്കം അപ്പു വിലക്കിയിരിക്കുകയാണ്. സ്വന്തം അമ്മയോടും അച്ഛനോടും ഉള്ളതിനേക്കാൾ അടുപ്പം ബാലനോടും ദേവിയോടും ദേവുവിനുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വിലക്കുകളും നിയന്ത്രണങ്ങളും അപ്പു കൊണ്ടുവന്നത് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നത് ദേവുവിനെ തന്നെയാണ്. ദേവിയുടെ അടുത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവുമോളുടെ കരച്ചിൽ. അമ്മയെന്ന് വിളിക്കുന്ന വല്യമ്മയുടെ അടുത്തു പോകാൻ കഴിയാതെ കരച്ചിലായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ എല്ലാം ദേവുമോൾ. ദേവിയും സങ്കടാവസ്ഥയിൽ തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും എല്ലാവരും വഴി പിരിഞ്ഞേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആരുമായും അടുപ്പം വേണ്ടെന്നാണ് അപ്പു പറയുന്നത്. അതുകൊണ്ടാണത്രേ ദേവിയിൽ നിന്നും അപ്പു ദേവുമോളെ അകറ്റിയത്. കരഞ്ഞു കരഞ്ഞ് ദേവുമോൾ അവശതയിലായി. ആശുപത്രിയിൽ എത്തിച്ച് ഓക്സിജൻ കൊടുക്കുന്നത് വരെയാണ് കഴിഞ്ഞ ദിവസം santhwanam എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ആശുപത്രിയിൽ ക്രിട്ടിക്കലായി ചികിത്സയിൽ കഴിയുന്ന ദേവുമോളെ ഉൾപ്പെടുത്തിയാണ് പുതിയ പ്രൊമോ വന്നിരിക്കുന്നത്.
അപ്പുവിന്റെ വാശിയിൽ ബലിയാടായി ദേവുമോൾ എന്നാണ് തലക്കെട്ട്. പുതിയ പ്രൊമോ വന്നതോടെ അപ്പുവിനെതിരെ സീരിയൽ പ്രേക്ഷകരുടെ രോഷം ആളിക്കത്തി. ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിന്ന് മോങ്ങുന്നത് ആരെ കാണിക്കാനാണെന്നാണ് ഒരാളുടെ ചോദ്യം. അപ്പു കുറച്ച് ഓവറായിപ്പോയി, പാവം ദേവുമോൾ. സ്വന്തം കൊച്ചിനെ സ്വയം വളർത്തണം, അല്ലാതെ മറ്റുള്ളവരെ വളർത്താൻ ഏൽപ്പിച്ചിട്ട് അവസാനം ഇങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമില്ല. സ്വന്തം കുട്ടിയെ സ്വന്തമായി തന്നെ വളർത്തുക, മറ്റുള്ളവരുടെ കുട്ടിയെ കണ്ട് മോഹിക്കാതെ ദേവിക്ക് സ്വന്തം കുഞ്ഞിനെ വളർത്താൻ ബാലൻ അനുവദിക്കണമായിരുന്നു. വല്ലവന്റെയും കുഞ്ഞിനു വേണ്ടി കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ മൊത്തം പ്രഹസനമാണ് എന്നിങ്ങനെയാണ് എല്ലാമാണ് കമന്റുകൾ. സീരിയലിന്റെ ക്ലൈമാക്സിൽ എല്ലാവരും ഒരുമിക്കണമെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും ആഗ്രഹം. അതേക്കുറിച്ചും കമന്റുകളിൽ പ്രേക്ഷകർ കുറിച്ചിട്ടുണ്ട്. അതേസമയം സാന്ത്വനത്തിൽ ആ സ്നേഹവും അടുപ്പവും ഒന്നുമില്ലാതെ തല്ലിപ്പിരിയുന്ന അവസ്ഥയാണ്. സീരിയലിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സെറ്റിൽ കട്ട കമ്പനിയാണ് ഓരോരുത്തരും. ഇപ്പോഴത്തെ സീരിയലിലെ കണ്ണന്റെ വേഷം കൈകാര്യം ചെയ്യുന്ന അച്ചു സുഗന്ധ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഏറ്റവും പുതിയ വിശേഷമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതും ഒരു കൂട്ടത്തല്ല് തന്നെയാണെങ്കിലും തമാശയ്ക്കാണെന്ന് മാത്രം. santhwanam ഓഫ് സ്ക്രീൻ തല്ല് എന്ന തമ്പനയിലൂടെയാണ് അച്ചു സുഗന്ധ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഗെയിം അച്ചു തന്നെ തയ്യാറാക്കിയ അപ്സരയോടും ഗോപിയോടും രക്ഷയോടുമെല്ലാം ചോദിക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്ന നമ്പറുകളിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതാണ് വായിക്കുന്നത്. ഉടായ്പ്, ഊള, ചിമ്പാൻസി എന്നിങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും ഒടുവിലെത്തുന്നത്. ഓരോന്ന് പറയുമ്പോഴും അച്ചുവിനെ അടിക്കുന്നതും ഇടിക്കുന്നതുമെല്ലാം കാണാം. സെറ്റിൽ വളരെ സന്തോഷമായാണ് എല്ലാവരും ഉള്ളതെന്ന് ഒരിക്കൽ കൂടി കാണിക്കുകയാണ് താരങ്ങൾ. കൂടെ കുട്ടിക്കുറുമ്പിയും എല്ലാത്തിനും കൂടുന്നുണ്ട്. ഇതിപ്പോ ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും തല്ലാണല്ലോ എന്നാണ് ആരാധകരുടെ കമന്റുകൾ.